നമസ്കാരം. വടക്കൻ സംസ്ഥാനങ്ങളിൽ തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് പ്രധാന അണക്കെട്ടുകളിൽ നിന്ന് അധിക വെള്ളം തുറന്നുവിടേണ്ടി വന്ന സാഹചര്യത്തിൽ സത്ലജ് നദിയിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യത ഉണ്ട് എന്ന് india പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഒരു മാനുഷിക പരിഗണന മുൻനിർത്തിയാണ് വിദേശകാര്യ മന്ത്രാലയം വഴി ഈ മുന്നറിയിപ്പ് നൽകിയത്. പഞ്ചാബിൽ സത്ലജ്, ബിയാസ്, രവി നദികളും മറ്റ് നീർച്ചാലുകളും അവയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ പെയ്യുന്ന കനത്ത മഴ കാരണം കരകവിഞ്ഞ് ഒഴുകുകയാണ്. സത്ലജ് നദിയിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യത ഉണ്ട് എന്നാണ് ഏറ്റവും പുതിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സിന്ധു നദീജല ഉടമ്പടി പ്രകാരമുള്ള ഇത്തരത്തിൽ ജലനിരപ്പിലെ വിവര കൈമാറ്റ india നിർത്തിവച്ചിരുന്നു. എന്നാൽ ജീവനും സ്വത്തിനും നാശനഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ മാനുഷികപരമായ ഒരു കാരണങ്ങൾ അത് മുൻനിർത്തിയാണ് പുതിയ വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നൽകിയതെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച താവി നദിയിൽ വെള്ളപ്പൊക്ക സാധ്യത ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി india മൂന്ന് മുന്നറിയിപ്പുകൾ പാകിസ്ഥാന് നൽകിയിരുന്നു. അതേസമയം പാകിസ്ഥാനിൽ റെക്കോർഡ് ഭേദിച്ച് പെയ്ത മൺസൂൺ മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ രണ്ട് ദശാംശം നാല് ദശലക്ഷത്തിലധികം ആളുകൾ ദുരിതത്തിലായി. ആയിരത്തിലധികം ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായി. ഈ സാഹചര്യത്തിൽ പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ വിചിത്രമായ നിർദ്ദേശങ്ങൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ദുനിയ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ വെള്ളപ്പൊക്കത്തെ ഒരു അനുഗ്രഹമായി കാണാനും വെള്ളക്കെട്ട് അഴുക്കുചാലുകളിലേക്ക് ഒഴുക്കിവിടുന്നതിന് പകരം അത് സംഭരിക്കാനും ആസിഫ് ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്. വെള്ളപ്പൊക്ക സമാനമായ സാഹചര്യത്തെ തുടർന്ന് പ്രതിഷേധിക്കുന്ന ആളുകൾ വെള്ളപ്പൊക്കം, വെള്ളം അതെല്ലാം ആ അവിടെ ഇപ്പോൾ വെള്ളപ്പൊക്കം ആണ് പാകിസ്ഥാനിൽ ഇപ്പോൾ നിൽക്കുന്നത്. ആ വെള്ളത്തിനെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് പ്രതിരോധ മന്ത്രി പറയുന്നത്. ആളുകൾ ഈ വെള്ളം അവരുടെ വീടുകളിലും ടബുകളിലും പാത്രങ്ങളിലും സൂക്ഷിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. വെള്ളം അഴുക്കുചാലിലേക്ക് ഒഴുക്കി കളയുകയാണെന്നും അതിനു പകരം സംഭരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടാതെ വലിയ പദ്ധതികൾക്കായി പത്ത് മുതൽ പതിനഞ്ച് വർഷം കാത്തിരിക്കുന്നതിന് പകരം വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുന്ന ചെറിയ അണക്കെട്ടുകൾ നിർമ്മിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകുകയാണ്. ഈ അഭിപ്രായങ്ങൾ സിന്ധിയിലെ ജനങ്ങളെ അപമാനിക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ പ്രതിഷേധമാണ് അലയടിക്കുന്നത്. അതിനിടെ പാകിസ്ഥാൻ മന്ത്രി അസ്മ ബുഖാരിയുടെ വിവര പ്രകാരം പഞ്ചാബ് പ്രവിശ്യയിൽ മാത്രം രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾ വെള്ളപ്പൊക്കത്തിന് ദുരിതത്തിലാണ്. പാകിസ്ഥാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം ജൂൺ ഇരുപത്തിയാറ് മുതൽ ജൂൺ മുപ്പത്തിയൊന്ന് വരെ വെള്ളപ്പൊക്കത്തിൽ എണ്ണൂറ്റി അമ്പത്തിനാല് പേർ മരിക്കുകയും ആയിരത്തി ഒരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചെനാബ് നദിയിൽ നിന്ന് ഉയരുന്ന വെള്ളം ചൊവ്വാഴ്ച പഞ്ചാബിലെ മുൾട്ടാൻ ജില്ലയിൽ എത്താൻ സാധ്യത ഉണ്ട് എന്നും ഇത് രവി നദിയിൽ നിന്നുള്ള ജലപ്രവാഹമായി ലയിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പഞ്ചാബിലെ പഞ്ച്നാഥ് നദിയിൽ ജലനിരപ്പ് സെപ്റ്റംബർ അഞ്ചിന് അതിന്റെ പരമ ഉയരത്തിലേക്ക് എത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ് പ്രകാരം രാജ്യത്തുടനീളം കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായതും വിളവെടുക്കാൻ തയ്യാറായ വിളകൾ നശിച്ചതും പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധിക്കും പണപ്പെരുപ്പത്തിനും കാരണമാകുമെന്ന ആശങ്ക വർദ്ധിക്കുന്നുണ്ട്. News desk Tatwamayi T V.